നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. നിയമങ്ങൾ പാലിക്കണമെന്ന കർശന നിർദ്ദേശമാണ് ഗൾഫ് രാഷ്ട്രങ്ങൾ നൽകുന്നത്. അതിൽ പ്രത്യേകിച്ച് Saudi Arabia. നിയമങ്ങൾ പാലിച്ചില്ലെങ്കിൽ തന്നെ ഉടൻ നാടുകടത്തുന്ന രാജ്യം കൂടിയാകുന്നു Saudi Arabia, കുവൈറ്റ് പോലുള്ളവ. അത്തരത്തിൽ ഇപ്പോഴിതാ പുതിയ കണക്കുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. രാജ്യത്ത് അനധികൃതമായി താമസിക്കുന്നവരെയും മറ്റ് നിയമലംഘകരെയും കണ്ടെത്തുന്നതിനായി വിവിധ സുരക്ഷാ ഏജൻസികൾ നടത്തിയ തെരച്ചിലിൽ കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ മാത്രം 14,821 പേർ പിടിയിലായതായി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചിരിക്കുകയാണ്. ഡിസംബർ 8 മുതൽ 14 വരെയുള്ള ദിവസങ്ങൾ സുരക്ഷാ ഏജൻസികൾ നടത്തിയ പരിശോധനയിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായാണ് ഇത്രയും പേർ അറസ്റ്റിലായത്. വിവിധ സുരക്ഷാ സേനകളും ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് പാസ്പോർട്ടും ചേർന്നായിരുന്നു പരിശോധനകൾ നടത്തിയതെന്നും വരും ദിവസങ്ങളിൽ സംയുക്ത പരിശോധന കൂടുതൽ ശക്തമാക്കുമെന്നും ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. ഇതിനിടെ നേരത്തെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് അറസ്റ്റിലായി നടപടികൾ കാത്തുകഴിയുന്ന ഇന്ത്യക്കാർ ഉൾപ്പെടെ 11,305 പ്രവാസികളെ കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ സൗദി അറേബ്യയിൽ നിന്ന് നാടുകടത്തിയതായും അധികൃതർ അറിയിച്ചു. അറസ്റ്റ് ചെയ്തത് ഇവരിൽ 58% പേർ യമനികളും 39% പേർ എത്യോപ്യക്കാരും ബാക്കി 3% പേർ മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ളവരുമാണ്. ആവശ്യമായ രേഖകളില്ലാതെ അനധികൃതമായി രാജ്യത്തിന് പുറത്ത് കടക്കാൻ ശ്രമിക്കവേ 98 പേരെയും അതിർത്തി രക്ഷാസേന അറസ്റ്റ് ചെയ്തു. അനധികൃത താമസക്കാർക്ക് അഭയം നൽകുകയും യാത്രാ സൗകര്യമൊരുക്കുകയും ചെയ്ത 24 പേരെയും സുരക്ഷാ ഉദ്യോഗസ്ഥർ പിടികൂടുകയും ചെയ്തു. ഇത്തരം ലംഘനങ്ങൾ നടത്തുന്നവരെയും അവയ്ക്ക് കൂട്ടുനിൽക്കുന്നവരെയും 15 വർഷം തടവും 10 ലക്ഷം റിയാൽ പിഴയുമാണ് കാത്തിരിക്കുന്നതെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.